കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 6-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പടകിൻ്റെ വലത്തുഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി മീനിൻ്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർ മത്സ്യബന്ധനത്തിനായി കടലിൽ പോയി. ആ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും പിടിച്ചില്ല. പുലർച്ചെ ആയപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നു എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട്, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. പടകിൻ്റെ വലത്തുഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വല വീശി മീനിൻ്റെ പെരുപ്പ ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. അവർക്ക് മീനൊന്നും പിടിപ്പാൻ കഴിഞ്ഞിട്ടില്ല എന്ന് യേശുവിന് അറിയാമായിരുന്നു. എന്നാൽ അത് ശിഷ്യന്മാർ പറയുവാൻ അവൻ താല്പര്യപ്പെട്ടു. നാം നമ്മുടെ കഴിവിൻ്റെയും ശക്തിയുടെയും അപര്യാപ്തത ക്രിസ്തുവിനോട് ഏറ്റുപറയുമ്പോൾ അവൻ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കും. സർവമാനവരാശിയും പാപസാഗരത്തിൽ ആടിയുലയുകയാണ്. അവരുടെ ഒരു പ്രയത്നവും സഫലമാകുന്നില്ല. അവർക്ക് യാതൊരു സമാധാനവുമില്ല. പാപിക്കായി ദൈവം കൽപ്പിച്ച ശിക്ഷ നരകമാണ്. എന്നാൽ ആ നരകശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും പാപത്തിൻ്റെ നാശത്തിൻ്റെ വലയിൽ നിന്നും മോചിതരാകും. ക്രിസ്തു അവരെ സ്വതന്ത്രരാക്കുന്നു. അവർ ദൈവകൃപയുടെ വലയിൽ ആക്കപ്പെടുന്നു. ഈ ദൈവകൃപയുടെ വലയിൽ നിങ്ങളും അകപ്പെടട്ടെ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.